നമ്മുടെ സഭയുടെ തലവനും പിതാവുമായ അഭിവന്ദ്യ റാഫേൽ തട്ടിൽ പിതാവേ, അഭിവന്ദ്യ പിതാക്കന്മാരെ, ബഹുമാനപ്പെട്ട അച്ഛന്മാരെ, സിസ്റ്റേഴ്സ്, സഹോദരി സഹോദരന്മാരെ, ദൈവത്തിൻ്റെ അനന്ത പരിപാലനയിൽ ആശ്രയിച്ചുകൊണ്ട് മാത്രം ഈ നിയോഗം ഞാൻ ഏറ്റെടുക്കുകയാണ്. നിനക്കെൻ്റെ കൃപ മതി, എന്തെന്നാൽ ബലഹീനതയിലാണ് എൻ്റെ ശക്തി പൂർണ്ണമായി പ്രകടമാകുന്നത് എന്ന് വിശുദ്ധ പൗലോസ് ശ്ലീഹായോട് പറഞ്ഞ കർത്താവ് എന്നെയും ശക്തിപ്പെടുത്തും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. പൗരാണികമായ ചങ്ങനാശ്ശേരി അതിരൂപതയുടെ പുണ്യപിതാക്കന്മാരുടെ നിരയിൽ എത്തിപ്പറ്റാനുള്ള യോഗ്യതയൊന്നും എനിക്കില്ലെന്ന് എനിക്കറിയാം. എങ്കിലും നാം വിശ്വസിക്കുന്നതിനേക്കാളും നമ്മുടെ കർത്താവ് നമ്മെ വിശ്വസിക്കുന്നു എന്നത് മാത്രമാണ് ഈ തെരഞ്ഞെടുപ്പിലൂടെ എനിക്ക് മനസ്സിലാകുന്നത്. നമ്മൾ വിശ്വസിക്കുന്നതിലും കൂടുതൽ ദൈവം നമ്മളെ ഓരോരുത്തരെയും വിശ്വസിക്കുന്നുണ്ട്. വിശുദ്ധ പൗലോസ് ശ്ലീഹ തിമോത്തിയോസിന് എഴുതിയ ഒന്നാം ലേഖനം ഒന്നാം അധ്യായം 12-ാമത്തെ വാക്യത്തിൽ പറയുന്നുണ്ടല്ലോ, തൻ്റെ ശുശ്രൂഷയ്ക്കായി എന്നെ നിയമിച്ചുകൊണ്ട് അവൻ എന്നെ വിശ്വസ്തനായി കണക്കാക്കി. ദൈവവിളി, ഓരോ ദൈവവിളിയും ദൈവം നമ്മളെ വിശ്വസിക്കുന്നതിൻ്റെ അടയാളമാണെന്ന് തന്നെ ഞാൻ വിശ്വസിക്കുന്നു. ഈ അവസരത്തിൽ ഈ തെരഞ്ഞെടുപ്പ് അംഗീകരിച്ച് ആശീർവദിച്ച പരിശുദ്ധ പിതാവ് ഫ്രാൻസിസ് പാപ്പായോടുള്ള അകൈതവുമായി കൃതജ്ഞത അറിയിക്കുന്നു. സീറോ മലബാർ സഭയുടെ തലവനും പിതാവുമായ അഭിവന്ദ്യ റാഫേൽ തട്ടിൽ പിതാവ് വലിയ വാത്സല്യത്തോടും സൗഹൃദത്തോടും കൂടി ഞങ്ങളെല്ലാം നയിക്കുകയാണ്. അഭിവന്ദ്യ പിതാവിൻ്റെ വലിയ സ്നേഹത്തിന് പ്രത്യേകമായിട്ട് നന്ദി പറയുന്നു. ഈ തെരഞ്ഞെടുപ്പ് നടത്തിയ പരിശുദ്ധ സീറോ മലബാർ സഭയുടെ പരിശുദ്ധ സൂനഹദോസിനോട്, ആ സൂനഹദോസിലെ അംഗങ്ങളായ അഭിവന്ദ്യ പിതാക്കന്മാരോടുമുള്ള കൃതജ്ഞത അറിയിക്കുന്നു. വളരെ സ്നേഹപൂർവ്വം അഭിവന്ദ്യ കർദിനാൾ ജോർജ് ആലഞ്ചേരി പിതാവിനെ ഓർക്കുന്നു. അദ്ദേഹത്തിൻ്റെ മാർഗ നിർദ്ദേശങ്ങൾ എന്നും ഞങ്ങൾക്കെല്ലാവർക്കും ഒരു വഴിവിളക്കായിരുന്നു. അഭിവന്ദ്യ ജോസഫ് പെരുന്തോട്ടം പിതാവ് 17 വർഷം ചങ്ങനാശ്ശേരി അതിരൂപതയുടെ മെത്രാപ്പോലിത്തയായും 5 വർഷം സഹായമെത്രാനായും 22 വർഷം സുദീർഘമായ കാലയളവ് ചങ്ങനാശ്ശേരി അതിരൂപതയെ പുതിയ ഒരു കാലഘട്ടത്തിലേക്ക്, വളർച്ചയുടെ കാലഘട്ടത്തിലേക്ക് അദ്ദേഹം നയിച്ചു. അഭിവന്ദ്യ പിതാവിന് സ്നേഹപൂർവ്വം നന്ദി പറയുന്നു. അഭിവന്ദ്യ പിതാവും അഭിവന്ദ്യ പിതാവിൻ്റെയും ശിഷ്യനാണ് ഞാൻ. അഭിവന്ദ്യ കല്ലറങ്ങാട്ട് പിതാവ്, അതുപോലെ അഭിവന്ദ്യ വടക്കേൽ പിതാവ്, അഭിവന്ദ്യ മടത്തിക്കണ്ടം പിതാവ്, ഇവരെല്ലാം ഞങ്ങളുടെ ഗുരുക്കന്മാരാണ്. അങ്ങനെ ഗുരുക്കന്മാരുടെ നടുക്കാണ് നമ്മുടെ ജീവിതം. അതൊക്കെ തന്നെയാണ് ഞങ്ങളുടെ എല്ലാവരുടെയും ഒരാശ്വാസവും ശക്തിയും അവരെ ബലപ്പെടുത്താനായിട്ട് കൂടെയുണ്ട് എന്നുള്ളത് തന്നെയാണ്. ഈ അവസരത്തിൽ എനിക്ക് പട്ടം നൽകുകയും മെത്രാഭിഷേക ശുശ്രൂഷയിൽ ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിട്ട് പോലും ആഗ്രഹം പ്രകടിപ്പിച്ച് കൂടെ നിൽക്കുകയും ഒക്കെ ചെയ്ത അഭിവന്ദ്യ പൗവത്തിൽ പിതാവിനെ സ്നേഹപൂർവ്വം ഓർക്കുന്നു. എൻ്റെ പ്രിയപ്പെട്ട മാതാപിതാക്കളെയും സഹോദരങ്ങളെയും ഓർക്കുന്നു.
അതിലെല്ലാം ഉപരിയായി ചങ്ങനാശ്ശേരി അതിരൂപതയിലെ 500-ലധികം വൈദികരും 2000-ലധികം സമർപ്പിതരും 4 ലക്ഷത്തോളം വരുന്ന വിശ്വാസി ഗണവും വലിയ ഈ അതിരൂപതയെ മുഴുവനായിട്ട് കർത്താവിൻ്റെ സന്നിധിയിൽ സമർപ്പിക്കുന്നു. പ്രാർത്ഥനാ സഹായം നിങ്ങളുടെ എല്ലാവരോടും തേടിക്കൊണ്ട് എൻ്റെ വാക്കുകൾ ഞാൻ ഉപസംഹരിക്കുന്നു.